വിമാന സൗകര്യങ്ങളുമായി ഇനി റോഡിലൂടെ യാത്ര ചെയ്യാം. KSRTC ബിസിനസ് ക്ലാസ് ബസ് എത്തുന്നു. കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി kbganeshkumar ഉറപ്പു നൽകിയിരുന്ന KSRTCയുടെ ബിസിനസ് ക്ലാസ് ബസ് അടുത്ത മാസത്തോടെ എത്തും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ബസ്സുകൾ എത്തി തൊട്ടടുത്ത ദിവസം മുതൽ ഓടിത്തുടങ്ങുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരിക്കുകയാണ്. വോൾവോയുടെ രണ്ട് ബസ്സുകളാണ് ബിസിനസ് ക്ലാസ് ബസ്സായി എത്തുന്നത്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയാണ് ഈ ബസ്സുകൾ ഓടുന്നതെങ്കിലും റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നത് കണക്കിലെടുത്ത് ആദ്യഘട്ടത്തിൽ എറണാകുളം വരെയായിരിക്കും സർവീസ് നടത്തുകയെന്ന് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് എല്ലാ സീറ്റിലും യാത്രക്കാർ ഉണ്ടെങ്കിൽ പിന്നെ എറണാകുളത്ത് മാത്രമായിരിക്കും ഈ ബസ് നിർത്തുക. ഇല്ലെങ്കിൽ കൊല്ലം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ ഓരോ സ്റ്റോപ്പ് അനുവദിക്കും. ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത അത്രയും സംവിധാനങ്ങളോട് കൂടിയുള്ള അതിഗംഭീര ബസ്സായിരിക്കും KSRTCയുടെ ബിസിനസ് ക്ലാസ്. വോൾവോയുടെ ബസ്സിലാണ് ബിസിനസ് ക്ലാസ് ഒരുങ്ങുന്നത്. 35 സീറ്റുകളായിരിക്കും ഇതിൽ ഒരുങ്ങുക. എല്ലാ സീറ്റിലും പ്രത്യേക സ്ക്രീൻ, ഹെഡ്ഫോൺ, ചായ ഉൾപ്പെടെയുള്ള ലഘുഭക്ഷണം, ടോയ്ലറ്റ്, പാൻട്രി തുടങ്ങിയ സംവിധാനങ്ങൾ ബസ്സിനുള്ളിൽ ഒരുക്കും. ഓരോ ജില്ലയിലും ഒരു സ്റ്റോപ്പ് എന്ന രീതിയിലായിരിക്കും ഇത് നിർമ്മിക്കുക. എമിറേറ്റ്സ് വിമാനങ്ങളിലെ ബിസിനസ് ക്ലാസ് സീറ്റുകൾക്ക് സമാനമായ സൗകര്യങ്ങളോടുകൂടിയായിരിക്കും പുതിയ ബസ്സുകൾ നിരത്തിലിറക്കുക. ബസ്സിൽ ഓരോരുത്തർക്കും വ്യക്തിഗത TV, charging സൗകര്യം, വൈഫൈ എന്നിവയുണ്ടാകും. യാത്രക്കാരുടെ സഹായത്തിനായി ഡ്രൈവർക്ക് പുറമെ ഒരു ബസ് ഹോസ്റ്റസും ഉണ്ടാകും. 2025 അവസാനത്തോടെയാണ് മന്ത്രി ബിസിനസ് ക്ലാസ് ബസ് പ്രഖ്യാപിച്ചത്. കേരളത്തിലെ പൊതുഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. ദേശീയപാത വികസനം പൂർത്തിയാകുന്ന മുറയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് വെറും 3.5-4 മണിക്കൂറിനുള്ളിൽ യാത്ര സാധ്യമാക്കുന്ന ആധുനിക ബിസിനസ് ക്ലാസ് ബസ് സർവീസ് ആരംഭിക്കും. ഇത് സംസ്ഥാനത്തെ യാത്രാനുഭവങ്ങളിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നാണ് മന്ത്രി സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ലോകോത്തര നിലവാരം ഉറപ്പാക്കാൻ സീറ്റുകൾ വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുമെന്നും മന്ത്രി പങ്കുവച്ച കുറിപ്പിൽ അറിയിച്ചിരുന്നു.